الحمد لله الحمد لله رب العالمين والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. സ്നേഹാദരവുകൾ നിറഞ്ഞ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല മാപ്പാക്കി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ശിഷ്ടമുള്ള ജീവിതമേകനായ അല്ലാഹുവിനെ തൃപ്തിപ്പെടുന്ന മാർഗത്തിൽ ജീവിച്ച് ഈമാനോടുകൂടി ഈ ലോകത്ത് നിന്ന് വിട പറയാനുള്ള ഭാഗ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് മഹത്വം കൊടുത്തവരാണ് അല്ലാഹുവിന്റെ ഔലിയാക്കന്മാർ. അവരല്ലാഹുവിന് വേണ്ടി ജീവിക്കുകയും പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ പ്രബോധനത്തിന് വേണ്ടി അവരുടെ ജീവിതത്തെ മാറ്റിവെക്കുകയും ചെയ്ത ആളുകളാണ്. അവർക്ക് ദുനിയാവ് പ്രശ്നമല്ല, അള്ളാഹു എന്ന ഒറ്റ ചിന്തയിൽ ജീവിച്ച ജീവിക്കുന്ന ആളുകളാണ് മഹാന്മാർ. അതിൽപ്പെട്ട ഒരു മഹാനാണ് അബൂ സോലിഹ് ഇബ്നു മൂസ എന്ന് പറയുന്ന മനുഷ്യൻ. അദ്ദേഹം വനത്തിനുള്ളിൽ പോയിട്ട് ഇബാദത്ത് ചെയ്യും. അങ്ങനെ ഒരിക്കൽ ഇബാദത്ത് ചെയ്തിട്ട് മടങ്ങി വരുമ്പോൾ ഒരുപാട് ഇങ്ങനെ നടന്ന് ക്ഷീണിച്ച് അവശനായി ഒരു പുഴയുടെ ചാരത്തുകൂടി ഇങ്ങനെ നടന്നു വരികയാണ്. ഈ നടന്നു വരുമ്പോൾ ഈ പുഴയിലൂടെ ഒരു പഴം ഒഴുകി വരുന്നതായിട്ട് ഇദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. വല്ലാത്ത വിശപ്പുണ്ട്, വല്ലാത്ത ദാഹമുണ്ട്, വല്ലാത്ത ക്ഷീണമുണ്ട്. അങ്ങനെ അദ്ദേഹം ഒന്നും നോക്കിയില്ല, അദ്ദേഹം ആ പഴമെടുത്ത് ഭക്ഷിക്കുകയുണ്ടായി. ഭക്ഷിച്ചു കഴിഞ്ഞപ്പോഴാ ചിന്തിച്ചത്, പടച്ചവനെ, ഇത് എന്റെ ഉടമസ്ഥതയിലുള്ള പഴമല്ലല്ലോ അല്ലാ, ഇത് മറ്റാരുടെയോ തോട്ടത്തിൽ നിന്ന് മറ്റാരുടെയോ വൃക്ഷത്തിൽ നിന്ന് പൊഴിഞ്ഞു വീണ പഴമാണ് ഞാനെടുത്ത് ഭക്ഷിച്ചത്. അല്ലാഹുവേ, ഞാൻ ഇനി എന്താ ചെയ്യുക? ആ മനുഷ്യൻ ആ പഴം കായ്ച്ചതായ മരം നിന്ന തോട്ടത്തെ ലക്ഷ്യമാക്കി നടക്കുകയാണ്. അദ്ദേഹം ആ പുഴയുടെ അരികിലൂടെ നടന്ന് നടന്ന് ആ മരം ലക്ഷ്യമാക്കി നടന്നപ്പോൾ ഒരു തോട്ടത്തിൽ ചെന്നുപെട്ടു. ആ തോട്ടത്തിലെ ഉടമസ്ഥനവിടെയുണ്ട്. ആ ഉടമസ്ഥനോട് പറഞ്ഞു, തന്റെ വേവലാതികൾ ഇങ്ങനെ വിശദീകരിക്കുകയാണ്. ഞാനൊരു പഴമെടുത്ത് ഭക്ഷിച്ചു, അത് നിങ്ങളുടെ തോട്ടത്തിൽ നിന്ന് വന്ന പഴമാണ്. എന്റെ വിശപ്പിന്റെ കാഠിന്യം മൂലം ഞാനതെടുത്ത് ഇങ്ങനെ ഭക്ഷിച്ചു. ഭക്ഷിച്ചു കഴിഞ്ഞപ്പോഴാ ചിന്തിച്ചത്, പടച്ചവനെ, ഇതെനിക്ക് ഹറാമാണ്. അങ്ങനെ ആ അബൂ സോലിഹ് ഇബ്നു മൂസ എന്ന് പറയുന്ന മനുഷ്യനെ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചിട്ട് ആ ഉടമസ്ഥനോട് പൊരുത്തം ചോദിച്ചു.
നിങ്ങൾ എനിക്ക് മാപ്പാക്കി തരണം, നിങ്ങളെ തോട്ടത്തിലെ പഴമാണ് ഞാൻ ഭക്ഷിച്ചത്. അപ്പോൾ ഈ മനുഷ്യൻ പറഞ്ഞു, ഇല്ല, ഞാൻ പൊരുത്തപ്പെട്ട് തരില്ല. ഞാൻ പൊരുത്തപ്പെടണമെങ്കിൽ നിങ്ങൾ എന്റെ തോട്ടത്തിൽ മൂന്ന് കൊല്ലം ജോലി ചെയ്യണം. അല്ലാഹുവേ, ഒരു പഴം കഴിച്ചതിന്റെ പേരിൽ മൂന്ന് കൊല്ലം ഒരു തോട്ടത്തിൽ ജോലി ചെയ്യാനോ? അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് അദ്ദേഹം സമ്മതിച്ചു, ഞാൻ ചെയ്യാം. അങ്ങനെ ആ തോട്ടത്തിൽ അദ്ദേഹം ജോലിക്ക് നിയമിച്ചു. അദ്ദേഹം ജോലി ചെയ്തു തുടങ്ങി. മൂന്ന് കൊല്ലം കഴിഞ്ഞു. മൂന്ന് കൊല്ലം കഴിഞ്ഞപ്പോൾ ഈ മനുഷ്യന്റെ അടുത്ത് അബൂ സോലിഹ് ഇബ്നു മൂസ എന്ന് പറയുന്ന മഹാനവറുകൾ വരികയാണ്. വന്നിട്ട് ഇദ്ദേഹത്തോട് പറയുന്നു, എനിക്ക് നിങ്ങൾ പൊരുത്തപ്പെട്ട് തരുമോ? മൂന്ന് കൊല്ലം പിന്നിട്ടിരിക്കുന്നു, നിങ്ങൾ എന്നോട് പറഞ്ഞ കരാറിതാണ്, മൂന്ന് കൊല്ലം നിങ്ങളുടെ തോട്ടത്തിൽ ഞാൻ ജോലിയെടുത്താ നിങ്ങൾ എനിക്ക് പൊരുത്തപ്പെട്ട് തരുമെന്ന് നിങ്ങൾ പറഞ്ഞിരുന്നോ? അപ്പോൾ ആ മനുഷ്യൻ ഈ അബൂ സോലിഹ് ഇബ്നു മൂസ എന്ന് പറയുന്ന മഹാനോട് പറയുകയാണ്, ഇല്ല, ഞാൻ പൊരുത്തപ്പെട്ട് തരില്ല. ഞാൻ പൊരുത്തപ്പെട്ട് തരണമെങ്കിൽ എന്റെ മകളെ നിങ്ങൾ വിവാഹം ചെയ്യണം. അത്ഭുതപ്പെട്ടു പോയി, താങ്കളുടെ മകളെ ഞാൻ എന്തിനാ വിവാഹം ചെയ്യുന്നത്? അപ്പോൾ ആ മനുഷ്യൻ പറയുകയാണ്, എന്റെ മകളാണെങ്കിൽ കണ്ണ് കാണാൻ കഴിയാത്ത പെണ്ണാണ്, അവക്ക് ചെവി കേൾക്കാൻ പാടില്ല, അവക്ക് ചെവി കേൾക്കുകയില്ല, അവൾ സംസാരിക്കുകയില്ല. അങ്ങനെയുള്ള പെണ്ണിനെയാണ് നിങ്ങൾ വിവാഹം ചെയ്യേണ്ടത്. എന്റെ മകളെ താങ്കളെ വിവാഹം ചെയ്താൽ മാത്രമേ ഞാൻ താങ്കൾക്ക് പൊരുത്തപ്പെട്ടു തരികയുള്ളൂ. അബൂ സോലിഹ് ഇബ്നു മൂസ എന്ന് പറയുന്ന മഹാനവർകൾ വല്ലാതെ വേദനിച്ചു പോയി, വല്ലാതെ ഞെട്ടിപ്പോയി. സമ്മതിച്ചു, നിക്കാഹ് കഴിഞ്ഞു. മണിയറയിൽ ഇങ്ങനെ മണവാട്ടിയെ കാത്തിരിക്കുകയാണ്. പ്രതീക്ഷകളൊന്നുമില്ല, കാരണം അന്ധയായ പെണ്ണാണ്, ചെവി കേൾക്കാൻ കഴിയാത്ത പെണ്ണാണ്, സംസാരിക്കാൻ കഴിയാത്ത പെണ്ണാണ്. അപ്പോൾ പ്രതീക്ഷകളൊന്നുമില്ലാതെ ഇങ്ങനെ ഇരിക്കുമ്പോ ഒരു സലാം കേൾക്കുകയാണ്. പുതിയ പെണ്ണ് കവാടത്തിൽ വന്ന് നിന്നുകൊണ്ട് സലാം പറയുകയാണ്. അപ്പോൾ അബൂ സോലിഹ് ഇബ്നു മൂസ എന്ന് പറയുന്ന മഹാനവറുകളെ ഞെട്ടിപ്പോയി. അല്ലാഹുവേ, ഇതെന്റെ പെണ്ണല്ലല്ലോ, എനിക്ക് നിക്കാഹ് ചെയ്തു തന്ന പെണ്ണിന് സംസാരിക്കാൻ കഴിയൂല, അവൾക്ക് കണ്ണ് കാണാൻ കഴിയൂല, അവൾക്ക് ചെവി കേൾക്കാൻ കഴിയൂല. അങ്ങനെയുള്ള പെണ്ണിനെയാ എനിക്ക് നിക്കാഹ് ചെയ്തു തന്നത്. അപ്പോൾ ആ മഹതി പറയുകയാണ്, ഇല്ല, എന്നെ തന്നെയാണ് നിങ്ങൾക്ക് നിക്കാഹ് ചെയ്തു തന്നത്. ഞാൻ കണ്ണ് കേട്ടോ കണ്ണ് കണ്ടുകൂടാത്തവളാണെന്ന് എന്റെ വാപ്പ പറഞ്ഞത് എന്തെന്നറിയുമോ? ഞാൻ എന്റെ ഈ കണ്ണുകൊണ്ട് ഒരു ഹറാമും കണ്ടിട്ടില്ല.
ഞാൻ ചെവി കേട്ടൂടാത്തവളാണെന്ന് എൻ്റെ പിതാവ് പറഞ്ഞതെന്തെന്നറിയുമോ? എൻ്റെ ഈ ചെവി കൊണ്ട് ഞാനൊരു ഹറാമും കേട്ടിട്ടില്ല, ഞാൻ സംസാരിക്കാൻ കഴിയാത്തവളാണെന്ന് എൻ്റെ വാപ്പ പറഞ്ഞതെന്തെന്നറിയുമോ? ഞാൻ എൻ്റെ ഈ നാവ് കൊണ്ട് യാതൊരുവിധ കള്ളവും പറഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് എൻ്റെ പിതാവ് ഇങ്ങനെയൊക്കെ പറഞ്ഞത്. പടച്ചവനെ, അവർ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കുകയാണ്. അവർക്കൊരു പൊന്നുമോൻ ജനിക്കുകയാണ്, അവനിക്കൊരു അവർക്കൊരു പൊന്നുമോൻ ജനിക്കുകയാണ്. അള്ളാഹുവേ, ഒരുപാട് അത്ഭുതങ്ങൾ കാണിച്ചുകൊണ്ട് ഒരു പൊന്നുമോൻ ജനിക്കുന്നു. ആ പൊന്നുമോനെ ജനിച്ച് അള്ളാഹുവേ ഒരുപാട് അത്ഭുതങ്ങൾ കാഴ്ചവെക്കുകയുണ്ടായി. പരിശുദ്ധമായ റമളാൻ മാസത്തിലാ അദ്ദേഹം ജനിക്കുന്നത്. ആ കൊച്ചു കുഞ്ഞിന്റെ പേരാണ് മഹാനായ മുഹിയുദ്ദീൻ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. മുഹിയുദ്ദീൻ ശൈഖാണ്. ഈ ദമ്പതികളിൽ നിന്ന്, ഈ നല്ല ദമ്പതികളിൽ നിന്നാണ് മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവർകൾ ദുനിയാവിലേക്ക് പിറന്നു വീഴുന്നത്. അദ്ദേഹം ഇങ്ങനെ ജീവിച്ചു. അഞ്ച് വയസ്സായപ്പോൾ പിതാവ് മരണപ്പെട്ടു. അബൂ സോലിഹ് ബിൻ മൂസ എന്ന് പറയുന്ന മനുഷ്യൻ മരണപ്പെട്ടു. അങ്ങനെ ഉമ്മ ആ കൊച്ചു കുഞ്ഞിന് ഖുർആൻ പഠിപ്പിച്ചു കൊടുത്തു. രണ്ട് കൊല്ലം കൊണ്ട് ഏഴ് വയസ്സായപ്പോൾ ഖുർആൻ മുഴുവനും കാണാതെ പഠിച്ചു. ഖുർആൻ മുഴുവനും കാണാതെ പഠിച്ചു. അത്ഭുതകരമായി അഞ്ച് വയസ്സുള്ള ഒരു കുട്ടി ഖുർആൻ പഠിക്കുകയും ഏഴ് വയസ്സുകൊണ്ട് ഹാഫിളാവുകയും ചെയ്തു. പതിനെട്ട് വയസ്സായപ്പോൾ പടച്ചവനെ കൃഷിക്കാവശ്യത്തിന് വേണ്ടി കുറച്ച് കാളകളെ, കുറച്ച് പശുക്കളെ ഇങ്ങനെ കൊണ്ടുപോവുകയാണ്. അതിന്റെ പുറകെ പതിനെട്ട് വയസ്സുകാരനായ മഹാനായ മുഹീദ്ദീൻ ശൈഖ് ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അതിന്റെ പുറകെ ഇങ്ങനെ പോകുമ്പോ അതിലൊരു പശു ഇങ്ങനെ സംസാരിക്കുകയാണ്. ഹേ മനുഷ്യ, നിന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിനു വേണ്ടിയാണോ അയച്ചത്? നിന്നെ ഇങ്ങനെ കളിച്ച് ചിരിച്ച് നടക്കാൻ വേണ്ടിയാണോ നിന്നെ അയച്ചത്? അപ്പോൾ മഹാനായ മുഹീദ്ദീൻ ശൈഖ് ഞെട്ടിപ്പോയി, പടച്ചവനെ, പശു എന്നോട് സംസാരിക്കുന്നുവോ? അങ്ങനെ മഹാനവറുകൾ ഓടി വീട്ടിലേക്ക് ഓടുകയാണ്. വീട്ടിലേക്ക് ഓടിയിട്ട് വീട്ടിന്റെ തട്ടിൻ പുറത്ത് കയറുമ്പോ പടച്ചവനെ അവിടെ നിന്നുകൊണ്ട് മഹാനവറുകൾ അറഫാ മൈതാനി കാണുകയാണ്. അദ്ദേഹത്തിന്റെ കണ്ണുകൊണ്ട് അറഫാ മൈതാനി കാണുകയാണ്. പെട്ടെന്ന് പടച്ചവനെ ഞെട്ടിപ്പോയ മഹാനവറുകൾ ഉമ്മാനോട് കാര്യങ്ങൾ വിശദീകരിച്ചു. ഉമ്മാനോട് കാര്യം വിശദീകരിച്ചു. എന്നിട്ട് ഉമ്മാനോട് പറഞ്ഞു, ഉമ്മാ, എനിക്ക് ഇൽമ പഠിക്കാൻ പോകണം ഉമ്മാ, മഹാനവറുകൾ ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ എനിക്ക് ഇൽമു പഠിക്കാൻ പോകണം. ഉമ്മ സമ്മതിച്ചു, നീ ഇൽമു പഠിക്കാനൊക്കെ പൊയ്ക്കോ, പക്ഷേ നീ എവിടെയാ പോകുന്നത്, നീ എങ്ങോട്ടാ പോകുന്നത്? അപ്പോൾ ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ എനിക്ക് ബഗ്ദാദിലേക്ക് പോകണം ഉമ്മ, ഇൽമു പഠിക്കാൻ എനിക്ക് ബഗ്ദാദിലേക്ക് പോകണം ഉമ്മ. അങ്ങനെ ഉമ്മ പറഞ്ഞു, മോനെ നീ പൊക്കോ, നീ ബഗ്ദാദിലേക്ക് പൊയ്ക്കോ, പക്ഷേ നിന്റെ വഴിച്ചെലവനായിട്ട് ഞാൻ കുറച്ച് പണം നിന്റെ കയ്യിൽ തന്നുവിടാം, ഞാൻ നിന്റെ കയ്യിൽ ഒരു നാൽപ്പത് സ്വർണ്ണ നാണയം തന്നുവിടാം. അങ്ങനെ ഈ നാൽപ്പത് സ്വർണ്ണ നാണയം എടുത്ത് ആ കൊച്ചുകുട്ടിയുടെ ഉടുപ്പിനകത്തേക്ക് തുന്നിപ്പിടിപ്പിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ആ കുട്ടിക്കൊരു ഉപദേശം കൊടുക്കുകയാണ്, പൊന്നുമോനെ, ആ ഉമ്മ കുട്ടിയോട് പറയുന്നു, മോനെ നീ എന്ത് സംഭവിച്ചാലും കളവ് പറയല്ലേ, നിനക്ക് എന്ത് പ്രതിസന്ധി വന്നാലും നിനക്ക് എന്ത് വിഷമം വന്നാലും നീ കളവ് പറയല്ലേ എന്നാ ഉമ്മ പൊന്നുമോനോട് വസിയ്യത്ത് പറയുകയാണ്. എന്നിട്ട് ആ ഉമ്മ പറഞ്ഞു, മോനെ നീ നിൽക്ക്, ഏതെങ്കിലും കച്ചവട സംഘം വരുമ്പോ അവരെ കൂടെ നിന്നെ കയറ്റിവിടാ, നീ ഒറ്റയ്ക്ക് പോകണ്ട. അങ്ങനെ മഹാനായ മുഹീദ്ദീൻ ശൈഖ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളെ പടച്ചവനെ ആ കച്ചവട സംഘത്തിനൊപ്പം ഇങ്ങനെ കയറ്റി വിടുകയാണ്. ഇങ്ങനെ കുറച്ചു ദൂരമായി ഒരു വനത്തിനുള്ളിൽ ചെന്നപ്പോൾ ഒരു കൂട്ടം കള്ളന്മാരിങ്ങനെ അവരെ വളയുകയാണ്. ഒരു കൂട്ടം കൊള്ള സംഘം മഹാനായ മുഹീദ്ദീൻ ശൈഖ് അവറുകൾ സഞ്ചരിച്ച വാഹനത്തെയും ആ കച്ചവട വ്യൂഹത്തെയും ഇങ്ങനെ ചുറ്റുകയാണ്. ഇങ്ങനെ ചുറ്റിയിട്ട് അവരെ എല്ലാവരെയും കൊള്ളയടിക്കുകയാണ്. എല്ലാവരെയും കൊള്ളയടിച്ച് കഴിഞ്ഞിട്ട് മഹാനായ മുഹീദ്ദീൻ ശൈഖ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളോട് ചോദിക്കുകയാണ്, നിന്റെ കയ്യിൽ എന്താണുള്ളത്, നിന്റെ കയ്യിൽ എന്താണുള്ളത്? മഹാനവറുകൾ പറയുകയാണ്, എന്റെ കയ്യിൽ നാൽപ്പത് സ്വർണ്ണ നാണയമുണ്ട്, എന്റെ കയ്യിൽ നാൽപ്പത് സ്വർണ്ണ നാണയമുണ്ട്. പെട്ടെന്ന് തന്നെ മഹാനവറുകൾ ആ തച്ച് വെച്ചിരുന്ന അതൊന്ന് പൊട്ടിക്കുകയാണ്, ആ നൂലഴിക്കുകയാണ്. പടച്ചവനെ, ആ സഞ്ചിയിൽ നിന്നും പണങ്ങളെല്ലാം പണങ്ങളെല്ലാം ഇങ്ങനെ താഴെ വീഴുകയാണ്. പണസഞ്ചി അഴിച്ചപ്പോൾ പടച്ചവനെ സ്വർണത്തിന്റെ നാണയങ്ങളെല്ലാം ഇങ്ങനെ തറയിൽ വീഴുകയാണ്. ആ തറയിൽ വീണ നാണ നാണയങ്ങൾ കണ്ടിട്ട് പടച്ചവനെ ആ കൊള്ളക്കാരൻ ചോദിക്കുകയാണ്, ഹേ മനുഷ്യ, നീ എന്തിനാണ് ഞങ്ങളോട് സത്യം പറഞ്ഞത്? നീ എന്തിനാണ് ഞങ്ങളോട് ഈ സ്വർണ്ണ നാണയത്തെ കുറിച്ച് സത്യം പറഞ്ഞത്? നിനക്ക് ഇല്ല എന്ന് പറഞ്ഞാ പോരെയായിരുന്നോ? അപ്പോൾ മഹാനായ മുഹീദ്ദീൻ ശൈഖ് അല്ലാഹു അൻഹു മഹാനവറുകൾ പറയുകയാണ്, ഇല്ല, എന്റെ ഉമ്മ എന്നോട് പറഞ്ഞത് ആരോടും കളവ് പറയില്ലെന്നാണ്. എന്റെ ഉമ്മ എന്നോട് പറഞ്ഞത് ആരോടും കളവ് പറയല്ലേ, ആരോടും കളവ് പറയല്ലേ എന്നാണ് എന്റെ ഉമ്മ എന്നോട് വസിയ്യത്ത് ചെയ്തത്. അതുകൊണ്ട് ഞാൻ ആരോടും കളവ് പറയില്ല. അല്ലാഹുവേ പടച്ചവനെ, മഹാനായ മുഹീദ്ദീൻ ശേഖിന്റെ ഈ സംഭവം കണ്ടിട്ട് ഈ കൊള്ളക്കാരെല്ലാം അത്ഭുതപ്പെട്ടു പോയി. ഈ മഹാനവറുകളോട് മുമ്പിൽ നിന്നിട്ട് ആ കൊള്ളക്കാരെ ചിന്തിച്ച്, പടച്ചവനെ, ഈ കുട്ടി ഇത്രത്തോളം നിന്നെ ഭയക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ എന്തെല്ലാം തെറ്റുകളാ ചെയ്തതല്ലാ, പടച്ചവനെ, ഞങ്ങൾക്ക് ഇങ്ങനാ നീ മാപ്പ് നൽകുന്നത്? അങ്ങനെ ആ കൊള്ളക്കാരനായ മനുഷ്യനുണ്ടല്ലോ, മഹാനായ മുഹീദ്ദീൻ ശേഖിനോട് പറയുകയാണ്, തങ്ങളെ, ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യണം തങ്ങളെ, ഞങ്ങൾക്ക് മാപ്പ് നൽകാൻ വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യണം അള്ളാഹുവേ. അങ്ങനെ മഹാനായ മുഹീദ്ദീൻ ശൈഖ് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാ. അള്ളാഹുവിനോട് ദുആ ചെയ്തു. പടച്ചവനെ, എല്ലാ കൊള്ളക്കാരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല നേരായ മാർഗത്തിലേക്ക് നയിക്കുകയാ. എന്റെ പ്രിയമുള്ളവരെ, കള്ളമൊരിക്കലും വിജയിക്കൂല. സത്യസന്ധമായി ജീവിച്ചാലല്ലാതെ നമുക്കൊരു വിജയവും കരസ്ഥമാക്കാൻ കഴിയൂല. മഹാനായ ജീലാനി തങ്ങളുടെ ജീവിതം നമുക്ക് കാഴ്ചവെക്കുന്നത്, ഈ ജീവിതത്തിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടുന്ന നമുക്ക് കിട്ടുന്ന ഗുണപാഠമുണ്ടല്ലോ, അത് വളരെയധികം വലുതാണ്. ജീവിതത്തില് ഒരു കള്ളത്തരവും കാണിക്കല്ലേ, ആരെയും പറ്റിക്കല്ലേ. ഇന്നത്തെ ചെറുപ്പക്കാര് പടച്ചവനെ ഓൺലൈനിലൂടെ മറ്റുമായിട്ട് പണക്കാരനെ പറ്റിക്കുന്നു, പാവപ്പെട്ടവനെ പറ്റിക്കുന്നു, എല്ലാവരെയും പറ്റിക്കുന്നു. ഇങ്ങനെ പറ്റിച്ച് കിട്ടുന്ന പണം കൊണ്ടിട്ട് സുഭിക്ഷമായി സന്തോഷത്തോടെ ജീവിക്കുന്നു. മയക്കുമരുന്ന് വിറ്റ് ജീവിക്കുന്ന ചെറുപ്പക്കാര്, അല്ലാഹുവേ, ഇങ്ങനെ പലതരത്തിലുള്ള ലഹരികൾ വിറ്റ് ജീവിക്കുന്ന ചെറുപ്പക്കാർ ഒരുപാടുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, നിങ്ങൾ ചിന്തിക്കേണ്ടത് നേരായ മാർഗമല്ലാതെ മറ്റൊരു മാർഗവും വിജയിക്കൂല. മഹാനായ മുഹീദ്ദീൻ ശൈഖ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ പഠിപ്പിച്ചു തരുന്ന പാഠം എത്രയോ വലുതാണ്. അതനുസരിച്ച് ജീവിക്കാൻ മനസ്സുണ്ടാകണേ ഉമ്മാ. മക്കൾക്ക് നല്ല ഉപദേശങ്ങൾ കൊടുക്കണേ. മക്കളെ ഒരിക്കലും വഴികേടിലേക്ക് നയിക്കല്ലേ, അവരെ നിങ്ങൾ പാഴാക്കി കളയല്ലേ. അവര് നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യേണ്ട മക്കളാ. അവരെ വഴിപിഴയ്ക്കുന്ന കാര്യങ്ങളിലേക്ക് നിങ്ങൾ നയിക്കല്ലേ. അള്ളാഹുവിന്റെ ദീൻ പഠിപ്പിക്കണേ പെങ്ങളെ. മഹദിയായ ഫാത്തിമ അതേ പടച്ചവനെ മഹദി, പടച്ചവനെ സ്വന്തം മകനെ സ്വന്തം മകനെ ദുനിയാവിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി അയച്ചിട്ടില്ല. അള്ളാഹുവിന്റെ ഇൽമ പഠിക്കാൻ വേണ്ടി ബഗ്ദാദിലേക്ക് അയച്ചിട്ടത് അയച്ചതാണ്. നമ്മുടെ മക്കളെയോ ഇത്രയും സാഹചര്യങ്ങള് ഇന്നത്തെ കാലഘട്ടം തെറ്റിലേക്ക് നയിക്കുവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തു നിൽക്കുന്ന ഒരു കാലഘട്ടമാ. ഈ കാലഘട്ടത്തിൽ പോലും നമ്മുടെ മക്കൾക്ക് ഇൽമ കൊടുക്കുന്നില്ല. ആത്മീയമായ ഇൽമ കൊടുക്കാതെ ഭൗതികത്തിന്റെ പിറകെ, ദുനിയാവിന്റെ പിറകെ, പൈസയുടെ പിറകെ ഇങ്ങനെ നയിക്കുമ്പോ മക്കൾക്ക് പൈസ കൊണ്ട് കൊതിമൂത്തിട്ട് പല തെറ്റുകളിലേക്കും കടന്നു പോവുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. മഹാന്മാരുടെ ജീവിതം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.